മലയാളികളുടെ സീരിയൽ സങ്കല്പത്തിലേക്ക് ഒരു വേറിട്ട കാഴ്ചവിരുന്നുമായി എത്തിയ സീരിയലാണ് ഉപ്പും മുളകും. ഒരുപാട് വ്യത്യാസമാർന്ന സീരിയൽ തന്നെ എന്ന് പറയാം. കാരണം മനുഷ്യ മനസ്സിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് നമ്മുടെയെല്ലാം എന്നും കാണുന്ന ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളായിരുന്നു ഈ സീരിയലിലൂടെ പുറത്തേക്ക് വന്നത്. നമ്മളിൽ ഓരോരുത്തരെ തന്നെ നമ്മൾ അതിലൂടെ കണ്ടു. അതുകൊണ്ട് തന്നെ വലിയൊരു കൂട്ടം ജനത്തെ തങ്ങളുടെ ആരാധകരാക്കി മാറ്റാൻ ഉപ്പും മുളകും എന്ന സീരിയലിന് കഴിഞ്ഞു. അതിലെ ഓരോ കഥാപാത്രങ്ങളും തങ്ങൾ തന്നെയാണെന്ന് ഓരോരുത്തരും വിശ്വസിച്ചു. അതുകൊണ്ട് അതിലെ ഓരോ കഥാപാത്രങ്ങളും ഏവർക്കും സുപരിചിതരാണ്. ഇപ്പോഴിതാ KPAC Rajendran ഉപ്പും മുളകും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനായിരുന്ന വ്യക്തിയാണ്. ആ പേരിനേക്കാളും പടവലം കുട്ടൻ പിള്ള എന്ന പേരാണ് പ്രേക്ഷകർക്ക് സുപരിചിതം. അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹം മരിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ അത് തള്ളി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അദ്ദേഹം ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആശുപത്രിയിൽ കിടക്കുകയായിരുന്നു. ഇന്നാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ചത്. നിഷ സാരംഗ് അവതരിപ്പിച്ച നീലു എന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ വേഷമായിരുന്നു പരമ്പരയിൽ KPAC Rajendran അവതരിപ്പിച്ചത്. വൃക്കസംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന KPAC Rajendran അന്തരിച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജേന്ദ്രന് ആദരാഞ്ജലികൾ അർപ്പിച്ച് ഉപ്പുമുളകും പരമ്പരയിൽ കേശുവിനെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത് പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഞങ്ങളുടെ അപ്പൂപ്പൻ പോയി എന്നാണ് കണ്ണീരോടെ അൽസാബിത്ത് കുറിച്ചത്. ഉപ്പുമുളകും ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ഫയൽ ചിത്രവും അൽസാബിത്ത് പങ്കിട്ടിട്ടുണ്ട്. നാടകരംഗത്ത് 50 വർഷത്തിന്റെ അനുഭവ പരിചയമുള്ള രാജേന്ദ്രൻ ഉപ്പുമുളകും പരമ്പരയിലൂടെയാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനാവുന്നത്. KPAC, Suryasoma, Changanassery Nalanda theatres, Geetha arts club എന്നീ നാടക ട്രൂപ്പുകളിലെല്ലാം രാജേന്ദ്രൻ പ്രവർത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിൽ ശ്രദ്ധേയ വേഷം അവതരിപ്പിച്ചിരുന്നു. മിന്നാമിനുങ്ങ്, ഇന്നു മുതൽ തുടങ്ങിയ ചിത്രങ്ങളിലും രാജേന്ദ്രൻ തന്റെ അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.